ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിൽ ഇപ്പോ ശ്രുതി തന്റെ പ്രണയം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അശ്വിനോട് തനിക്ക് പ്രണയമുണ്ട്, ആ ഒരു സംഭവമാണ് എന്ന് ശ്രുതി തിരിച്ചറിയാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിൽ പുതിയൊരു കഥാപാത്രം വരാൻ പോവാണ്. ഈ ഒരു കഥാപാത്രത്തിന്റെ എൻട്രിയോടുകൂടി നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതം തന്നെ, ലാവണ്യയുടെ ഒക്കെ ജീവിതം തന്നെ മാറി മറിയാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രീതിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ശ്രുതിയുടെ വിവാഹം നടത്തണം എന്നൊക്കെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പ്രീതിയുടെ വിവാഹം കഴിഞ്ഞിട്ടേ ശ്രുതിയുടെ വിവാഹം നടത്താനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരു അപകടം സംഭവിച്ചു, ഇനി എപ്പോഴും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതൽ എടുക്കണം എന്നൊക്കെ അവിടെ അശോകൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം കേട്ടപ്പോഴത്തേക്കും പ്രീതിക്ക് ഭയങ്കര സങ്കടമായി. ഇങ്ങനെയും പറഞ്ഞല്ലോ, അല്ലെങ്കിൽ തനിക്ക് തൻ്റെ ആ ഒരു വിവാഹം കഴിഞ്ഞിട്ട് ആ ഒരു വിവാഹം ഒരുപാട് ആഗ്രഹിച്ചാണ് ഞാൻ ചെയ്തത്, ആ ഒരു കതിർമണ്ഡപത്തിലോട്ടുള്ള ഒരു തയ്യാറെടുപ്പിന് തയ്യാറെടുത്തത്. പക്ഷേ പ്രതീക്ഷിക്കാതെ ആയിരുന്നു ആ ഒരു വിവാഹം മുടങ്ങിയത്. അപ്പൊ ആ ഒരു ആഘാതം ഇപ്പോഴും പ്രീതിയുടെ മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രീതി ഒരുപാട് പൊട്ടിക്കരയുകയും അമ്മായിയും പ്രമീളയൊക്കെ വന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്തും പ്രീതി പറയുന്നത് എനിക്കിനി വിവാഹം വേണ്ട, കാരണം ഞാൻ അത്രത്തോളം ആഗ്രഹിച്ച വിവാഹമായിരുന്നു, പക്ഷേ അത് പ്രതീക്ഷിക്കാതെയാണ് അത് മുടങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ എനിക്കിനി വിവാഹമേ വേണ്ട എന്നാണ് എൻ്റെ ഒരു തീരുമാനം, ഇതിലിനി ആരും ശല്യപ്പെടുത്തരുത് എന്നൊക്കെ പ്രീതി പറയുവാണ്. പക്ഷെ ഈ ഒരു സമയത്ത് തന്റെ ഈ ഹൃദയമിടിപ്പ് കൂടുന്നത് അശ്വിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോഴാണോ ഇല്ലെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുവാണ്. അങ്ങനെ അശ്വിൻ അവിടെ ഇരിക്കുമ്പോൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി പതുക്കെ പതുക്കെ ഫ്രണ്ടിലോട്ട് പോവുകയും അശ്വിന്റെ അടുത്തോട്ട് എത്തുന്ന സമയത്ത് ശ്രുതിയുടെ ആ ഒരു ഹൃദയമിടിപ്പ് കൂടുവാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിറകിലോട്ട് പോകുന്ന സമയത്ത് കുറച്ച് പിറകിലോട്ട് നീങ്ങുമ്പോൾ ആ ഒരു ഹൃദയമിടിപ്പ് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ വട്ടം ശ്രുതി ഇത് തന്നെ ആവർത്തിച്ച് ചെയ്തപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി, അന്ന് ശ്യാം സാറ് പറഞ്ഞതുപോലെ തന്നെ ഒരാളെ ഇപ്പം നമ്മളെ മനസ്സിന് ഇഷ്ടമുള്ള ആളെ അടുത്ത് കാണുമ്പോഴുള്ള ഒരു പ്രതിഭാസമാണ് ഇതെന്നും തൻ്റെ ആ ഒരു തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള തനിക്ക് പ്രണയമുള്ള ആളെ കാണുമ്പോൾ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടുന്നതാണ് എന്നൊക്കെ ശ്യാമ പറഞ്ഞ കാര്യങ്ങൾ ശ്രുതി ഓർക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഈ അശ്വിനെ കാണുമ്പോൾ എനിക്ക് ഇങ്ങനെ ഹൃദയമിടിപ്പ് കൂടിക്കഴിഞ്ഞാൽ ഞാൻ ഇനി എന്ത് ചെയ്യും? കാരണം ഇയാളെ കാണാതിരിക്കാനും എനിക്കൊരിക്കലും സാധിക്കത്തില്ല. പക്ഷേ ഇനി ദൈവം തന്നെ എന്തെങ്കിലും വഴി കാണിക്കണം, എന്തായാലും ഒന്നുകൂടി നോക്കാം എന്നൊക്കെ പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി വീണ്ടും വീണ്ടും ഫ്രണ്ടിലോട്ട് നടക്കുവാണ്. എന്നിട്ട് അശ്വിന്റെ അടുത്തോട്ട് വരുമ്പോൾ തന്നെ ശ്രുതി പെട്ടെന്ന് പിറകിലോട്ട് മാറുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയം അശ്വിൻ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ടി വി ഉണ്ടായിരുന്നു. അപ്പൊ ഈ ടി വിയുടെ ഗ്ലാസ്സിൽ കൂടെ ശ്രുതി ഇങ്ങനെ ചെയ്യുന്നതെല്ലാം അശ്വിൻ കണ്ടു. അപ്പൊ ഇവക്ക് എന്താ പ്രാന്താണോ, ഫ്രണ്ടിലോട്ട് നടക്കും പിന്നെ പിറകിലോട്ട് ഓടും, ഇതെന്താ സംഭവം? അങ്ങനെ അവസാനം ശ്രുതി ഫ്രണ്ടിലോട്ട് വരികയും അശ്വിൻ പെട്ടെന്ന് ചാടി എണീറ്റ് ശ്രുതിയുടെ ഫ്രണ്ടിൽ നിൽക്കുകയും പെട്ടെന്ന് ശ്രുതി പേടിച്ചു പോയി.
അപ്പോൾ ശ്രുതി നോക്കുമ്പോഴത്തേക്കും തൻ്റെ ഹൃദയമിടിപ്പ് വീണ്ടും വീണ്ടും കൂടിക്കൊണ്ട് വരുവാണ്. തൻ്റെയൊക്കെ എന്തോ ഒരു അറ്റാക്ക് വരുമ്പോൾ ശ്രുതിക്ക് തോന്നുന്നുണ്ട്, അത്രയ്ക്ക് ഇത് ആ ഫോഴ്സിലാണ് ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അശ്വിൻ്റെ ആ ഒരു മുഖഭാവം മാറി. കാരണം ശ്രുതി മുന്നിൽ നിൽക്കുമ്പോൾ അശ്വിന്റെ ഹൃദയമിടിപ്പും കൂടുവാണ്. അങ്ങനെ പെട്ടെന്ന് പേടിച്ച് ശ്രുതി അവിടുന്ന് ഓടിപ്പോകുന്ന രംഗമാണ് കാണാൻ പറ്റുന്നത്. എന്തായാലും ശ്രുതിക്ക് മനസ്സിലായി അശ്വിനെ കാണുമ്പോഴാണ് തനിക്ക് ഹൃദയമിടിപ്പ് കൂടുന്നതെന്നും തനിക്ക് അശ്വിനോട് പ്രണയമുള്ളത് കൊണ്ടാണ്, തന്റെ മനസ്സിൽ പ്രണയമുള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്, ഇനി എന്തായിരിക്കും നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ടെൻഷനിലായിരുന്നു. അങ്ങനെ വൈകിട്ട് നമ്മുടെ ശ്രുതി പ്രീതിയോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അശ്വിൻ്റെ ആ ഒരു ഓർമ്മകളും അന്ന് താൻ തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും തൻ്റെ ജീവിതത്തിലെ എല്ലാ കഥകളും അശ്വിനോട് സംസാരിച്ച ആ ഒരു നിമിഷമൊക്കെ പ്രീ ഇത് ശ്രുതി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രീതി കയറി വരുന്നത്. അപ്പൊ പ്രീതി കയറി വന്നതിന് ശേഷം ശ്രുതിയുടെ ഈ ഒരു മാറ്റം, കാരണം നമ്മൾ ഒരാൾ നിൽക്കുമ്പോൾ ഒരാളടുത്ത് സംസാരിച്ചാൽ കുഴപ്പമില്ല, ഇത് ആരുമില്ലാതെ ഇങ്ങനെ ഓരോ പിറുപിറു പിറുപിറു എന്ന് പറഞ്ഞ് പിറുപിറുത്ത് നിൽക്ക് സംസാരിക്കുമ്പോൾ ഇത് ഇവളെന്താ ചെയ്യുന്നത്, ഇവക്ക് എന്താ പ്രാന്തായോ എന്നൊക്കെ പറഞ്ഞ് പ്രീതി അത് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി ഞാനന്ന് പറഞ്ഞ ആ ഒരു നിമിഷം എനിക്കിപ്പോൾ മറക്കാൻ പറ്റുന്നില്ല, ഞാൻ ഒരിക്കലും കടലമിഠായിയോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, എൻ്റെ ജീവിത ചരിത്രം മുഴുവൻ അങ്ങോട്ട് സംസാരിക്കാൻ പാടില്ലായിരുന്നു, ഇപ്പൊ ഞാൻ ഏറ്റവും വലിയ തെറ്റാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് പ്രീതിയോട് സംസാരിക്കുകയും പ്രീതി നല്ല കൊട്ടു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, പറഞ്ഞ കാര്യമല്ലേ, ഇനി അത് തിരിച്ചെടുക്കാനും പറ്റത്തില്ല, നീ അത് ഇനി വിട്, നീ അതിനി ഓർത്തോണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ശ്രുതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മടിയിൽ കിടത്തി തലയൊക്കെ പതുക്കെ പതുക്കെ തടവി കൊടുക്കുകയാണ്. പക്ഷെ ഇതേ സമയം നമ്മുടെ അശ്വിൻ ഭയങ്കര ജോലി തിരക്കിലാണ്. കാരണം അശ്വിനും ആകാശും ഒരു സൈഡിലിരുന്ന് പുറത്ത് ഗാർഡൻ ഏരിയയിലിരുന്ന് ഫയലിൽ ഓഫീസിലെ ഫയലിലൊക്കെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സൈഡിലിരുന്ന് ശ്യാമ ഫോണിൽ കളിക്കുന്നുണ്ട്. അഞ്ജലി വരികയും ചായയൊക്കെ കൊടുക്കുകയും എന്നിട്ട് ഇങ്ങനൊരു ഒരു നല്ല ഒരു നിമിഷത്തിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് തിരക്കിലാണോ, ഇങ്ങനെയുള്ള ഒരു നിമിഷം വരുമ്പോൾ നമ്മൾ ആ ഒരു നിമിഷം ആസ്വദിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ ജോലിയും ഫോണും അല്ല, ആ ഒരു തിരക്കിലോട്ട് പോവേണ്ടതല്ല എന്നൊക്കെ പറഞ്ഞ് പറയുകയും അങ്ങനെ അശ്വിനും ചേച്ചിയും തമ്മിൽ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എന്ത് സംസാരിക്കാൻ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരുപാട് എല്ലാവരും കൂടി ഇങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് തിരക്കുകളിലോട്ട് പോവാതെ എന്തെല്ലാം വിഷയങ്ങളുണ്ട് സംസാരിക്കാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയാം, സംസാരിക്കാം, കളിച്ചിരി നടത്താം. പിന്നെ ഇപ്പോഴെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു പ്രകൃതി തന്നെ നമുക്ക് ഒരുക്കിയ ഒരു നിമിഷമാണ്. ആകാശത്ത് നല്ല നിലാവ്, അതുമാത്രമല്ല ഒരുപാട് നക്ഷത്രങ്ങൾ, ഇളം കാറ്റ്, അപ്പൊ ഇതൊക്കെ ആസ്വദിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അഞ്ജലി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ആകാശത്ത് ഉള്ള നക്ഷത്രങ്ങള് പൂർവികർ പറയാറുണ്ട്, മരിച്ചുപോയ നമ്മൾക്ക് ഇഷ്ടമുള്ള അവര് മരിച്ചു പോകുമ്പോൾ ആ ഒരു മരിച്ചവരുടെ ആത്മാവ് ആ ഒരു നക്ഷത്രങ്ങളിൽ കാണാൻ സാധിക്കും എന്നവിടെ പ്രീതി നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്. ഈ ഒരു സമയം ഈ ഒരു കാര്യം കേട്ടപ്പോൾ പെട്ടെന്ന് ശ്രുതി അന്ന് പറഞ്ഞ കാര്യങ്ങളാണ് അശ്വിന് ഓർമ്മ വന്നത്. തന്റെ അമ്മയും അച്ഛനെയും ആ ഒരു നക്ഷത്രത്തിലൂടെ ശ്രുതി ഇത് ശ്രുതി കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു രംഗം ഓർക്കുകയും ആ ഒരു ആകാശത്തിലോട്ട് നോക്കിയിട്ട് നക്ഷത്രങ്ങളെ നോക്കി ചിരിക്കുന്ന അശ്വിനാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും അവരുടെ ആ ഒരു ചെറിയ ചെറിയ തമാശകളും അല്ലെങ്കിൽ ആ ഒരു പ്രണയവും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ രാവിലെ തന്നെ നമ്മൾ മനോരമ ആരെയോ കാത്തിങ്ങനെ പുറത്ത് കയറി ഇങ്ങനെ നിൽക്കുവാണ്. അവർ വന്നോ വന്നോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കാറ് പാഞ്ഞു വന്ന് മനോരമ അശ്വിന്റെ വീടിന്റെ ഫ്രണ്ടിൽ നിർത്തുകയും അതിൽ നിന്നും ഒരു ഒരു മോളും പിന്നെ അമ്മയും അച്ഛനും പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. കുഞ്ഞു മോളാണ്. അപ്പൊ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനോരമയുടെ ചേട്ടന്റെ മകനും ഭാര്യയും മകളുമാണ്. അങ്ങനെ അവര് അമ്പലത്തില് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാനായിട്ട് വന്നതാണ്. അത് മാത്രമല്ല കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വന്നതാണ്. അപ്പൊ കുറച്ച് ദിവസം ഇവിടെ കാണുമെന്നൊക്കെ അഞ്ജലിയോട് പറയുകയും അവര് സന്തോഷത്തോടെ അകത്തോട്ട് വിളിച്ച് ഇരുത്തുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഫ്രഷ് ആയിട്ട് വാ. അപ്പൊ ശ്രുതിയോട് പറയും, ശ്രുതി ആ ഒരു സമയത്ത് പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട് അവർക്കുള്ള ഗസ്റ്റ് റൂമൊക്കെ ശരിയാക്കി വെച്ചോ, ഇനി അവർ ഫ്രഷ് ആയിട്ട് വരട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും ശ്രുതിയോട് പറഞ്ഞാൽ മതി, പുതിയ സർവന്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് മനോരമ നിൽക്കുന്നുണ്ട്. എന്തായാലും അവർ ഫ്രഷ് ആയിട്ടൊക്കെ വന്നു. അമ്മയും നമ്മുടെ മനോരമയും മുത്തശ്ശിയും അഞ്ജലിയും എല്ലാവരും അവിടെ ഇരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇവിടെ വന്നിരിക്കുകയും ശ്രുതി ചായയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പൊ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ പൂജയൊക്കെ കഴിഞ്ഞ് കാർത്തികയല്ലേ, അപ്പൊ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് പതുക്കെ പോകാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ പറയുന്നത്, ഞങ്ങൾ വന്നത് മറ്റൊരു കാര്യത്തിനും കൂടിയാണ്, അമ്പലത്തിലും പോകണം, പൂജയും കാര്യങ്ങളും നടത്തണം, അത് മാത്രമല്ല എൻ്റെ മകളെ ഹോസ്പിറ്റലിൽ കാണിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് എന്ന് ചോദിക്കുകയും മോൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് കുറച്ച് സ്മാർട്ട്നെസ് കൂടുതലാണ്, അല്ലെങ്കിൽ ഒരുപാട് വികൃതി കൂടുതലാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കാണിച്ച് ട്രീറ്റ്മെന്റും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് എന്ന് അവിടെ പറയുവാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അവരുടെ മോള് ലാവണ്യയുടെ റൂമിൽ കയറിയിട്ട് ലാവണ്യയുടെ മേക്കപ്പ് സാധനങ്ങളെല്ലാം കട്ടിൽ വലിച്ചു വാരി ഇട്ടതിന് ശേഷം ലാവണ്യയുടെ ലിപ്സ്റ്റിക്കും അതും ഇതൊക്കെ ദേഹത്തും ചുണ്ടിലൊക്കെ ഒരുപാട് ഓവറായിട്ട് വലിച്ച് വാരി ഇങ്ങനെ തേക്കുവാണ്. ഇത് കണ്ടപ്പോൾ ലാവണ്യക്ക് ഭയങ്കര ദേഷ്യം വന്നു. ലാവണ്യ വന്ന് നോക്കുമ്പോൾ തന്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇടുകയും തന്റെ സാധനങ്ങളൊക്കെ പറയാതെ എടുത്ത് ഉപയോഗിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ അതിന്റെ പേരിൽ ലാവണ്യ ആ കുട്ടിയോട് ദേഷ്യപ്പെടുകയും ഈ കുട്ടി ലാവണ്യയോട് ദേഷ്യപ്പെടുകയും അങ്ങനെ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാവുന്നുണ്ട്. അങ്ങനെ ഈ കുട്ടി തന്നെ ലാവണ്യ അടിച്ചതിന് ശേഷം അയ്യോ എന്നെ അടിക്കുന്നേ അടിക്കുന്നേ എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് വിളിച്ചു കൂവാണ്. അപ്പൊ ലാവണ്യ മിണ്ടാതിരിക്കുന്നു പറയാൻ പറയുന്നുണ്ടെങ്കിലും അവൾ കേൾക്കാതെ ഭയങ്കരമായിട്ട് വിളിച്ചു കൂവുകയും അയ്യോ എന്നെ അടിച്ചു കൊല്ലുന്നേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂവുകയും ഈ ഒരു ശബ്ദം കേട്ടിട്ട് മനോരമയൊക്കെ ഞെട്ടി അങ്ങോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇനി ഏതൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇവർ ഈ ഒരു കുട്ടിയുടെ വരവോടുകൂടി ആ ഒരു വീട്ടിലെ എല്ലാവരുടെയും ജീവിതം തന്നെ മാറി മറിയാൻ പോവാണ്. ഈ ഇവള് ഈ ഒരു കുട്ടിയുടെ വരവോടുകൂടി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി മനോരമയായാലും ശ്രുതി ആയാലും ലാവണ്യൊക്കെ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.